ഇരിഞ്ഞാലക്കുട രൂപതാധ്യക്ഷൻ അഭിവന്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവേ, സഹകാർമ്മികരായി നമ്മോടൊപ്പമുള്ള ചിക്കാഗോ രൂപതാധ്യക്ഷൻ അഭിവന്യ ജോയ് പിതാവേ, ഹൊസൂർ രൂപതാധ്യക്ഷൻ ജോബി പിതാവേ, എത്രയും സ്നേഹം നിറഞ്ഞ ബിജനോ രൂപതാധ്യക്ഷൻ വിൻസെൻ്റ് പിതാവേ, സംസ്കാര ശുശ്രൂഷയുടെ രണ്ടാം ഭാഗം നടത്തി ഇവിടെയായിരുന്ന അഭിവന്യ സ്റ്റീഫൻ പിതാവേ, പ്രിയ ജനറൽ അച്ഛന്മാരെ, പ്രൊവിൻഷ്യൽ അച്ഛന്മാരെ, സിസ്റ്റർ പ്രൊവിൻഷ്യൽസ്, പ്രിയ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, Mount Saint Thomas Marymatha major seminary, Kottayam Vadavathoor seminary, Thrissur അതിരൂപത ഇവിടങ്ങളിൽ നിന്നൊക്കെ എത്തിയിട്ടുള്ള ജോൺസൺ അച്ഛൻ്റെ സഹപാഠികളായിട്ടുള്ള പ്രിയ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ സഹോദരൻ്റെ വേർപാടിൽ ദുഃഖിതരായിരുന്ന മർത്തായെയും മറിയത്തെയും ആശ്വസിപ്പിക്കാനും ജീവിതത്തിലേക്ക് ലാസറിനെ തിരിച്ചു കൊണ്ടുവരുവാനായി കടന്നു വന്ന കർത്താവ് ആ സഹോദരിമാരെ ആശ്വസിപ്പിച്ചത് ഈ വചനം അരുളി ചെയ്തുകൊണ്ടാണ്. ഇന്ന് തൊണ്ണൂറ് വയസ്സിലെത്തിയ ജോൺസൺ അച്ഛൻ്റെ അമ്മച്ചിയും മൂന്ന് സഹോദരിമാരും മൂന്ന് സഹോദരന്മാരും കൊച്ചുമക്കളുമൊക്കെ ഈ അച്ഛൻ്റെ മൃതദേഹത്തിന് അരികെ ഇരുന്ന് വിലപിക്കുമ്പോൾ അവരോടും എനിക്ക് പങ്കുവെക്കാനുള്ളത് ഈ വചനം തന്നെയാണ്. ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്ന് നിങ്ങളും വിശ്വസിക്കുന്നില്ലേ? കൊറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ പതിനഞ്ചാം അധ്യായം ഇന്ന് നാം വായിച്ചു കേട്ട വചനത്തിന് തൊട്ട് മുൻപ് ഇപ്രകാരം പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്: ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം നാം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചവരാണെങ്കിൽ നാം എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യവാന്മാരാണ്.
ക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മെ നയിക്കുന്നത് പ്രത്യാശയോടുകൂടെ ഉയർപ്പിലേക്കുള്ള ജീവിതത്തിലേക്കാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫ്രാൻസിസ് പാപ്പ പ്രത്യാശയുടെ വർഷം ക്രിസ്തു ജയന്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ തീമായിട്ട് തന്നെ തിരഞ്ഞെടുത്തത് നാം എല്ലാവരും പ്രത്യാശയുടെ തീർത്ഥാടകരാണ്. മരണമെന്ന ഈ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിച്ച് പ്രത്യാശയോടുകൂടെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ഉത്ഥിതനിലേക്ക് ചേരുന്ന ജീവിതത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരുമെന്ന് ഇന്നത്തെ വചന ഗ്രന്ഥ വായനകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എങ്കിലും മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ അവസരത്തിൽ ജോൺസൺ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുക അത്ര എളുപ്പമല്ല. സഹപാഠി എന്ന നിലയിലാണ് ഈ ഒരു ദൗത്യം എന്നിൽ ഏൽപ്പിക്കപ്പെട്ടത്. സഹപാഠികളായി അന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ദേ തോമസ് പുതുശ്ശേരി, പോൾസൺ പാലത്തിങ്കൽ, ജിഫി മേക്കാട്ടുകുളം, ജോസഫ് തെക്കേത്തല, ജോസഫ് പാലത്തിങ്കൽ, ഇങ്ങനെയുള്ള അച്ഛന്മാരെയൊക്കെ ഞാനിവിടെ കാണുന്നുണ്ട്. ജോൺസൺ അച്ഛൻ്റെ ഓർമ്മ ആയിരത്തി തൊള്ളായിരത്തി എൺപതില് തൃശ്ശൂർ മൈനർ സെമിനറിയിൽ ഞങ്ങൾ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ ജൂൺ പതിനഞ്ചാം തീയതി ആയിരുന്നു ഞങ്ങളുടെ മൈനർ സെമിനറി പ്രവേശനം. അന്ന് ജോൺസൺ അച്ഛൻ വെള്ളമുണ്ടും വെള്ള ഷർട്ടും ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു അന്ന് ഉടുത്ത് വളരെ ചുറുചുറുക്കോടുകൂടെ സെമിനാരിയിലുടനീളം ഓടി നടക്കുന്ന ഒരു ജോൺസൺ അച്ഛൻ്റെ ചിത്രം ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട്. ജോൺസൺ അച്ഛൻ എപ്പോഴും വൈബ്രൻ്റ് ആയിരുന്നു, ഏത് സമയത്തും എപ്പോഴും ആക്റ്റീവാണ്. നമുക്കറിയാം, ഈ അടുത്ത നാളിൽ അച്ഛൻ അസുഖമായിരിക്കുമ്പോഴും അച്ഛനെ വിഷമിച്ചോ ദുഃഖിച്ചോ നമ്മൾ ആരും കാണാറില്ല. അച്ഛൻ അത്രയും വൈബ്രൻ്റ് ആയിരുന്നു. ഏത് സമയത്തും ഊർജ്ജസ്വലനായി ഓടി നടന്ന ജോൺസൺ അച്ഛൻ, അന്നത്തെ ബ്രദർ, പഠനത്തിൽ വളരെ മികവ് പുലർത്തിയിരുന്ന അച്ഛനെ മൈനർ സെമിനറി കഴിഞ്ഞ് കോട്ടയത്തെ ഫിലോസഫിയും കഴിഞ്ഞ് പിന്നീട് പൂനെയിലേക്കാണ് പറഞ്ഞയച്ചത്. പൂനെയിൽ അച്ഛൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ജോൺസൺ പങ്കിയത്തച്ഛനും പോളി പുതുശ്ശേരി അച്ഛനൊക്കെ ഇവിടെയുണ്ട്. അവർക്കറിയാം, അന്ന് പൂന പേപ്പൽ സെമിനാരിയിൽ അവിടുത്തെ സ്റ്റുഡൻസ് റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നത് ജോൺസൺ അച്ഛനായിരുന്നു. ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസൊക്കെ പഠിച്ചിരുന്ന പൂന സെമിനാരിയിൽ ഡേവിസ് അച്ഛനും ഉണ്ടായിരുന്ന ആ സമയം ആ സെമിനാരിയിൽ അന്ന് എല്ലാ സ്റ്റഡി ഹൗസുകളെയും പ്രതിനിധാനം ചെയ്ത് അവിടുത്തെ സ്റ്റുഡൻസിനെയൊക്കെ റെപ്രസെൻ്റ് ചെയ്ത ജോൺസൺ അച്ഛൻ എല്ലാ മേഖലകളിലും ശോഭിച്ചു നിന്നിരുന്നൊരച്ഛനാണ്. ഒരുപക്ഷേ ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷത്തിൽ, മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തിയഞ്ചാം അധ്യായത്തിലെ താലന്തുകളുടെ ഉപമയിൽ കർത്താവ് പറഞ്ഞു, അഞ്ച് താലന്ത് കിട്ടിയവൻ അഞ്ച് കൂടി വർദ്ധിപ്പിച്ചു. എനിക്ക് തോന്നുന്നത് ജോൺസൺ അച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചല്ല, അച്ഛൻ പത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അഞ്ചിൻ്റെ കൂടെ അഞ്ചല്ല, പത്തും കൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയാൻ പാടില്ല. അച്ഛന് മൂന്ന് എം എ ഉണ്ട്.
English literature, politics, history. M S C psychology അച്ഛൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എൽ എൽ ബി അച്ഛൻ പാസ്സായിട്ടുണ്ട്. അച്ഛൻ പ്രാക്ടീസ് ചെയ്തിരുന്നു. ഇന്നലെ ഇവിടെ വന്ന് നമ്മുടെ ചാലക്കുടിയിലെ ഗവൺമെൻറ് പ്ലീഡർ ഞാനും ഒരുമിച്ചാണ് തിരിച്ചു പോയത്. അദ്ദേഹം പറയുമായിരുന്നു, സുനിലിൻ്റെ കൂടെയായിരുന്നു രണ്ടര വർഷം പ്രാക്ടീസ് ചെയ്തിരുന്നത്. വളരെ സ്മാർട്ടായിരുന്നു, ഏത് കാര്യത്തിനും വളരെ കൃത്യമായിട്ടുള്ള ഒബ്സർവേഷൻസ് അച്ഛൻ നടത്തുമായിരുന്നു എന്ന് പറഞ്ഞു. അച്ഛൻ പി എച്ച് ഡി ചെയ്തിരിക്കുന്നത് ജനറ്റിക്കൽ എഞ്ചിനീയറിംഗ്, അതിൻ്റെ തിയോളജിയും മോറൽ തിയോളജിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. അപ്പോൾ മൂന്ന് എം എ, ഒരു എം എസ് സി, ഒരു എൽ എൽ ബി, ഒരു പി എച്ച് ഡി, ഇത്രയൊക്കെ കരസ്ഥമാക്കിയ വേറൊരു വൈദികൻ നമ്മുടെ രൂപതയിലുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. എൻ്റെ പരിമിതമായ അറിവ് വെച്ച് നോക്കിയാൽ ഇല്ല എന്ന് വേണം പറയാനായിട്ട്. അത്രയേറെ അക്കഡമിക് തലത്തിൽ അച്ഛൻ ഉയർന്ന രീതിയിൽ തനിക്ക് ദൈവം തന്ന താലന്തുകളെ വർദ്ധിപ്പിക്കുന്നതിൽ ഏറെ പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് നാം എല്ലാവരും അറിയുന്നു. അച്ഛൻ്റെ കുടുംബം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദൈവകൃപയാൽ സമ്പന്നമായ ആലപ്പാട്ട് തെക്കേത്തല തറവാടിൻ്റേതാണ്. ജോർജേട്ടൻ അപ്പച്ചൻ മരിച്ചിട്ട് ഏതാണ്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞ് കാണണം, രണ്ടായിരത്തി ഒൻപതിലാണ്. അമ്മച്ചി തൊണ്ണൂറ് വയസ്സിലും എപ്പോഴും പൂർണ്ണ ആരോഗ്യവതിയായി തന്നെ നമ്മോടൊപ്പമുണ്ട്. ജോർജ് ലൂസി ദമ്പതികളിൽ അവരുടെ ജോർജ് ഏട്ടന് രണ്ട് സഹോദരന്മാർ തൃശ്ശൂർ അതിരൂപതയിലെ വൈദികരായിരുന്നു, ജോസച്ചനും ജോണച്ചനും, ആലപ്പാട്ടച്ഛന്മാർ. അന്ന് ഞങ്ങൾ സെമിനാരിയിലുള്ളപ്പോൾ ഈ അച്ഛന്മാർ ജോണച്ചനെ, ജോൺസൺ ബ്രദറിനെ കാണാൻ വരുന്നതൊക്കെ ഞങ്ങളുടെ ഓർമ്മയിൽ ഇന്നുമുണ്ട്. എട്ട് മക്കളിൽ മൂന്ന് സഹോദരിമാരും അഞ്ച് സഹോദരന്മാരും അടങ്ങുന്ന കുടുംബത്തിൽ മൂന്ന് സഹോദരിമാരിൽ റോസ്ലിയും റാണിയും കുടുംബജീവിതം നയിക്കുമ്പോൾ sister Merita Saint Joseph of Saint Mark കോൺഗ്രിഗേഷനിലെ സഹോദരിയായി ദൈവവിളി സ്വീകരിച്ച് ആ സഭയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ മറ്റ് അഞ്ച് സഹോദരന്മാരിൽ പരേതനായ ജോസഫും സഹോദരൻ ആൻഡോജി ആലപ്പാട്ടും സഹോദരൻ വർഗീസും സെൻറ്റ് ജെയിംസ് ആശുപത്രിയിലെ നമ്മളോടൊപ്പമുള്ള ഡോക്ടർ പീറ്ററും അടങ്ങുന്ന എട്ട് മക്കളുള്ള കുടുംബത്തിൽ അഞ്ച് മക്കള് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ മൂന്ന് പേരെ സമർപ്പിത ജീവിതത്തിലേക്ക് നൽകാനായിട്ട് തയ്യാറായ ഒരു വലിയ ദൈവകൃപ നിറഞ്ഞ കുടുംബമാണ് ആലപ്പാട്ട് തെക്കേത്തല ജോർജ് ലൂസി ദമ്പതികളുടേതെന്ന് പറയാൻ വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ കുട്ടികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് അനുഭവപ്പെടുകയും ദൈവവിളി വളരെ കുറയുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ എട്ട് മക്കളിൽ മൂന്ന് പേരെ ദൈവത്തിനായി വിട്ടുകൊടുത്തുകൊണ്ട് ഈ കുടുംബം മാതൃകാപരമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് മാറുകയായിരുന്നു.
ജോൺസൺ അച്ഛൻ ആ കുടുംബത്തിൻ്റെ ഒപ്പമായിരുന്നു. നമുക്കറിയാം, റാണിയുടെ മകൻ്റെ കല്യാണവുമായി ബന്ധപ്പെട്ട അച്ഛൻ മനസ്സമ്മതത്തിനും കല്യാണത്തിനും ഒക്കെ അച്ഛൻ പോയിരുന്നു. കഴിഞ്ഞ ക്രിസ്മസിന് അച്ഛൻ ഇവിടെ ക്രിസ്മസ് കരോളിന് കുടുംബ യൂണിറ്റിലെ എല്ലാ വീടുകളിലും അച്ഛനും കൂടെ പോയി. ഇവിടെ അവിടുത്തെ യൂണിറ്റിലെ എല്ലാ കുടുംബങ്ങളിലും ഏതാവശ്യവും ആര് പറഞ്ഞാലും അച്ഛൻ രോഗിയാണെന്ന് അച്ഛൻ ഒരിക്കലും ചിന്തിക്കാറില്ല. അച്ഛൻ തന്നെ തീരുമാനിക്കും, മൂന്ന് ഡയാലിസിസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, രണ്ടായാലും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല, ഇതൊന്നൊരു കുഴപ്പമില്ല എന്ന്. ഞങ്ങൾ പല പ്രാവശ്യവും ഞങ്ങളവിടെ കാണാൻ ചെല്ലുമ്പോൾ അച്ഛൻ വളരെ കൂളായിരുന്നു. അഭിമന്യ പിതാവ് അച്ഛൻ മരിക്കുന്നതിൻ്റെ തലേദിവസം ഞായറാഴ്ച ഉച്ചയ്ക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിതാവിൻ്റെ ഒപ്പം ഇരുന്ന് അച്ഛൻ കാപ്പി കുടിക്കുകയും വളരെ സരസമായിട്ട് സംസാരിക്കുകയും ചെയ്തതാണ്. അച്ഛന് യാതൊരു പ്രശ്നവുമില്ല എന്ന് അച്ഛൻ എപ്പോഴും ആവർത്തിക്കുമായിരുന്നു. നമ്മളെങ്ങാനും ആശ്വസിപ്പിക്കാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അച്ഛൻ വളരെ സ്മാർട്ടായിട്ട് നമ്മളെ തിരിച്ചിങ്ങോട്ട് ആശ്വസിപ്പിക്കും. ഇതൊന്നും അത്ര വലിയ സംഭവമൊന്നുമല്ല എന്നാണ് അച്ഛൻ്റെ ഒരു വേർഷനായിട്ടുണ്ടായത്. ജീവിതത്തെ എപ്പോഴും ആഘോഷമാക്കിയെടുത്ത ഒരു വൈദികനായിട്ടാണ് എനിക്ക് ജോൺസൺ അച്ഛനെ അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇന്ന് അഭിമന്യ സ്റ്റീഫൻ പിതാവ് ഇവിടെ രണ്ടാം ഭാഗം നടത്തിയപ്പോൾ പിതാവ് പോരുന്നതിന് മുമ്പ് പറയായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ബ്രദേഴ്സ് എല്ലാവരും കൂടി പിക്നിക്ക് പോയപ്പോൾ സ്റ്റീഫൻ പിതാവ് അന്ന് വാഴച്ചാൽ വെള്ളത്തിൽ പോയതാണ്. ഏറ്റവും ആദ്യം എടുത്തു ചാടിയത് ജോൺസൺ അച്ഛനായിരുന്നു. ജോൺസൺ അന്ന് ബ്രദറാണ്, നീന്തലൊന്നും അറിയില്ല. പക്ഷേ ഒരു ആവശ്യം വരുമ്പോൾ ആ ആവശ്യത്തിൽ വേറെ ഒന്നും നോക്കാതെ എടുത്തു ചാടുന്ന ആ ഒരു സ്വഭാവം അത് അദ്ദേഹത്തിൽ ആദ്യമേ മുതലുണ്ട്. രണ്ടായിരം ആണ്ടിൽ പിതാവ് തന്നെ പറഞ്ഞു, രണ്ടായിരം ആണ്ടിൽ മഹാജൂബിലി വർഷത്തിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് സംഘടിപ്പിച്ചപ്പോൾ ദിവ്യകാരുണ്യ വർഷത്തിൻ്റെ ഭാഗമായിട്ട് ചാലക്കുടിയിൽ നടന്ന വലിയ കൺവെൻഷൻ്റെ പബ്ലിസിറ്റി കൺവീനർ മുഴുവൻ അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ ജോൺസൺ അച്ഛനാണ് ഏറ്റെടുത്തത്. അപ്പോൾ ഏത് കാര്യത്തിലാണെങ്കിലും എപ്പോഴും വളരെ സന്തോഷത്തോടു കൂടെ ഏൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരുന്ന, ഏത് ആഘോഷവേളകളിലും ഏത് ആപത്ത് വേളകളിലും നിറസാന്നിധ്യമായി നിന്നിരുന്ന ജോൺസൺ അച്ഛനെയാണ് നമുക്കിന്ന് നഷ്ടപ്പെടുന്നത്. വളരുന്ന ചുറ്റുപാടും വളർത്തുന്ന സ്വന്തങ്ങളും ഉള്ളിടത്ത് ജീവിതം പുഷ്പിക്കുമെന്ന് ജോൺസൺ അച്ഛൻ്റെ ജീവിതം നമുക്ക് നൽകുന്ന വലിയൊരു പാഠമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. വീണ്ടും ജോൺസൺ അച്ഛനെക്കുറിച്ച് അഭിമന്യ പോളി പിതാവ് ഇന്നലെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കർമ്മനിരതനായ ഒരു അജപാലകനാണ് ജോൺസൺ അച്ഛനെന്ന്. അച്ഛൻ്റെ അജപാലന ദൗത്യ ശുശ്രൂഷകൾ നടന്ന അമ്പഴക്കാടും ഇരിഞ്ഞാലക്കുടയിലും കൊച്ചച്ഛൻ എന്ന നിലയിലും പിന്നീട് ലൂർദ്പുരം, മുരിക്കുങ്കൽ, കൊടുങ്ങ, അമ്പനോളി, കൂടപ്പുഴ, കൊറ്റനല്ലൂർ, കുതിരത്തടം, മാരാങ്കോട്, ചായ്പൻകുഴി, കല്ലൂർ, കൊടകര ഫൊറോന, കൊന്നക്കുഴി, പാറക്കടവ്, തിരുമുക്കുളം തുടങ്ങിയ ഇടവകളിലും അതുപോലെ യുവജന പ്രസ്ഥാനമായ കെ സി വൈ എമ്മിൻ്റെ ഡയറക്ടർ എന്ന നിലയിലും അച്ഛൻ രൂപതയിലൊരു നിറ സാന്നിധ്യമായിരുന്നു.
ഇന്ന് രാവിലെ തിരുപ്പട്ടം സ്വീകരിച്ച കൂടപ്പുഴയിൽ നിന്നുള്ള ക്ലിൻസ് ഇന്ന് രാവിലെ ഞാൻ സംസാരിക്കുമ്പോൾ പറഞ്ഞു, അച്ഛാ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച ജോൺസൺ അച്ഛനെ ഞാനും എൻ്റെ അമ്മച്ചിയും കൂടി പോയി കണ്ടതാണ്. അപ്പം അച്ഛൻ ഉറപ്പ് പറഞ്ഞാണ് പട്ടത്തിന് വരുമെന്നുള്ളത്, കൈമുത്താൻ ഞാനും വരടാ എന്ന് പറഞ്ഞിരുന്നു. അച്ഛനെക്കുറിച്ച് ഞങ്ങളുടെ വീട്ടിൽ നല്ല ഓർമ്മയാണ്. കാരണം എൻ്റെ ജ്യേഷ്ഠന്മാർ അവിടെ അൾത്താര ശുശ്രൂഷകരായിരുന്നു. അച്ഛൻ അവിടെ നിന്ന് മാറിപ്പോയപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ വീട്ടിൽ ഭയങ്കര കരച്ചിലായിട്ട് അമ്മയും അപ്പച്ചനും കൂടി പിറ്റേ ദിവസം ഈ ചേട്ടനെയും കൊണ്ട് അച്ഛൻ മാറിപ്പോയ പള്ളിയിലേക്ക് പോയ ഓർമ്മ അതിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അപ്പം ഈ ഒരു മനുഷ്യൻ ഇത്രയും വർഷം മുൻപ് ജനഹൃദയങ്ങളിൽ അതുപോലൊരു ഇടം നേടിയ ഒരു അജപാലകനായിരുന്നു, കർമ്മനിരതനായ ഒരു അജപാലകൻ. നമുക്കറിയാം, ഒരു സ്വീറ്റി കേസൊക്കെ ഉണ്ടായപ്പോൾ ജോൺസൺ അച്ഛനാണ് ചാടിയിറങ്ങി അത്തരം വിഷയങ്ങളിലൊക്കെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടെ ഈ സമൂഹത്തെ ചലിപ്പിക്കാനായിട്ടുള്ള ശക്തമായ നേതൃത്വത്തിലേക്ക് നിന്നിട്ടുള്ള ഒരു അച്ഛനായിട്ടാണ് എനിക്ക് ജോൺസൺ അച്ഛനെ പരിചയപ്പെട്ടപ്പോൾ എന്നുള്ളത് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സൗഹൃദം ഒരു സുഹൃതമായിരുന്നു അച്ഛന്. ഇന്ന് രാവിലെ പൂന സെമിനാരിയിൽ പഠിച്ചിരുന്ന മലങ്കര സഭയിലെ വൈദികരും ലത്തീൻ സഭയിലെ വൈദികരൊക്കെ അവരിവിടെ വന്ന് പ്രാർത്ഥിക്കാനും അച്ഛൻ്റെ ഓർമ്മകൾ അയവിറക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ സൗഹൃദം വലിയൊരു സുഹൃതമാക്കി എല്ലാവരെയും ആ ഒരു സുഹൃത്ത് വലയത്തിലേക്ക് ചേർക്കുന്ന ഒരു വലിയ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ജോൺസൺ അച്ഛനെന്ന് കൂടി ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. എങ്കിലും നമുക്കറിയാം, ഒരു പക്ഷേ നമ്മളൊക്കെ ചിന്തിക്കുമായിരിക്കും, അർത്ഥപൂർണമായ ഒരു യൗവനവും പ്രസാദപൂർവകമായൊരു വാർദ്ധക്യവും അതിനുശേഷം സമാധാനപൂർണമായൊരു മരണവുമാണെങ്കിൽ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നില്ല. ഇത് യൗവനം കഴിഞ്ഞ് ആ ഒരു വാർദ്ധക്യത്തിൻ്റെ ആദ്യ സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്കും അച്ഛനെ ദൈവം ഇങ്ങനെ വിളിച്ചു കൊണ്ടുപോയല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. എങ്കിലും life is not measured by its duration but it but it's by its donation എന്ന് പറയാറുണ്ട്. എത്ര കാലം ജീവിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ജീവിക്കുന്ന കാലങ്ങളിൽ നീ അവശേഷിപ്പിക്കുന്ന ഓർമ്മകളാണ് നിന്റെ ജീവിതത്തെ ധന്യമാക്കുന്നത് എന്ന ചിന്ത അത് പങ്കുവച്ചത് ആർമിസ് ഹൗമാനാണ്. ജോൺസൺ അച്ഛൻ്റെ ജീവിതത്തിൽ ഷോർട്ട് ആൻഡ് സ്വീറ്റ്, മുപ്പത്തിനാല് വർഷത്തെ പൗരോഹിത്യം, അൻപത്തിയൊൻപത് വയസ്സ് വരെയുള്ള ജീവിതം അത് ഏറെ സുന്ദരമായിരുന്നു. സഭാപ്രസംഗന്റെ പുസ്തകം എട്ടാം അധ്യായത്തിൻ്റെ എട്ടാം വചനം നമ്മളോട് പറയും, പ്രാണനെ പിടിച്ചു നിർത്താനോ മരണസമയം നിശ്ചയിക്കാനോ നമുക്കാർക്കും കഴിയില്ല. അത് ഈ പറയുന്ന എനിക്കും ഈ കേൾക്കുന്ന നിങ്ങൾക്കുമൊക്കെ സുനിശ്ചിതമായുള്ളൊരു കാര്യമാണ്. ഓരോ സെക്കൻഡിലും രണ്ടു പേർ ഈ ലോകത്തിൽ നിന്ന് മരണം വഴി വേർപിരിഞ്ഞു പോകുന്നുണ്ട്.
ഗൂഗിളൊക്കെ പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തോളം ആളുകളാണ് ഒരു ദിവസം ഈ ലോകത്തുനിന്ന് വേർപിരിഞ്ഞു പോകുന്നത്. പക്ഷെ എങ്കിലും ഞാനും നിങ്ങളൊക്കെ ചിന്തിക്കുന്നത് എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. ഞങ്ങൾ ജോൺസൺ അച്ഛൻ്റെ വിൽപത്രം നോക്കിയപ്പോഴാണ് ഞാനപ്പോൾ ചിന്തിക്കുന്നത്, ദൈവമേ, വിൽപത്രം എഴുതി വെക്കേണ്ട സമയം എന്നേ കഴിഞ്ഞിരിക്കുന്നു. പണ്ട് പട്ടം കെട്ടിയപ്പോൾ എഴുതിയത് പിന്നെ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ മരണങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് പ്രാണനെ പിടിച്ചു നിർത്താനോ മരണസമയം നിശ്ചയിക്കാനോ നമുക്ക് ആർക്കും കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നത് പോലെ മൂന്നാം അധ്യായത്തിൽ നമ്മുടെയൊക്കെ പൗരത്വം സ്വർഗത്തിലാണ്. അമേരിക്കൻ സിറ്റിസൺഷിപ്പൊക്കെ ഉണ്ടാകുമായിരിക്കാം, പക്ഷേ നമുക്കറിയാം അതൊന്നും ശാശ്വതമല്ല എന്ന്. എവിടെയാണ് എൻ്റെ സിറ്റിസൺഷിപ്പ്? എൻ്റെ ശാശ്വതമായ സിറ്റിസൺഷിപ്പ് അത് അത് മുകളിൽ തന്നെ ഉള്ളൂ. ഇവിടെയൊക്കെ ട്രാൻസിറ്റാണ്. നമ്മളൊക്കെ പറയുന്നത് ട്രാൻസിറ്റ് വിസ വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ലഭിക്കുന്നതാണ്. പക്ഷേ പൗലോസ് കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്, നമ്മുടെ പൗരത്വം അത് സ്വർഗത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ആ പൗരത്വത്തിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നാം ഏത് സമയത്തായാലും ഒരുങ്ങിയിരിക്കണമെന്നുള്ള സന്ദേശം പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. പൗലോസ് ശ്ലീഹ തെസ്സലോനിക്ക സഭയിൽ എഴുതിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാം വചനത്തിൽ പറയും, ഒരുങ്ങിയിരിക്കണം, ഒരുപക്ഷെ രാത്രിയിൽ കള്ളൻ എന്ന പോലെ മരണം നമ്മെ പിടികൂടാൻ സാധ്യതയുണ്ട് എന്ന്. അപ്പം അങ്ങനെയാണെങ്കിൽ ഏത് സമയത്താണെങ്കിലും ദൈവത്തിൻ്റെ നിശ്ചയത്തിൻ്റെ മുൻപിൽ കീഴടങ്ങേണ്ടവനാണ് എന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടെ നമുക്കുമായിരിക്കാൻ ശ്രമിക്കാം. ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പയാണ് പറഞ്ഞത്, അവധിക്കാലത്തേക്ക് പോകാൻ ലഗേജ് എല്ലാം കൊടുത്തു വിട്ടിട്ട് പിന്നീട് വീട്ടിലേക്ക് പോകാൻ വണ്ടി കാത്തിരിക്കുന്നവരെ പോലെയാണ് നമ്മളൊക്കെ. ലഗേജ് എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മളൊക്കെ ഫ്രീ ആയി കഴിഞ്ഞു, ഇനിയിപ്പോൾ ബോർഡ് ചെയ്താൽ മതി, വണ്ടി വരിക പോവുക. ഏതാണ്ട് അതുപോലെയാണ് മരണം എന്നുള്ള യാഥാർത്ഥ്യവും. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മെ സമീപിക്കാം. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തും, നാം വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവുമായ ദൈവഭവനം സ്വർഗത്തിൽ ഞങ്ങൾക്കുണ്ട് എന്ന് കൃത്യമായി ഞങ്ങൾ അറിയുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയ സഹോദരിമാരെ, അമ്മച്ചി, നമുക്ക് ആശ്വസിക്കാനുള്ളൊരു വലിയ ഒരു വകയുണ്ട്. ജോൺസൺ അച്ഛൻ പോയിരിക്കുന്നത് അപ്പച്ചൻ പോയതുപോലെ സഹോദരൻ പോയതുപോലെ തന്നെ തമ്പുരാൻ്റെ അടുത്തേക്കാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ പോകേണ്ടവരാണ്. സാധാരണ പറയാറുള്ളത് പോലെ as you live so you leave. വളരെ രാജകീയമായിട്ട് ജോൺസൺ അച്ഛൻ ജീവിച്ചു, വളരെ രാജകീയമായിട്ട് തന്നെ ജോൺസൺ അച്ഛൻ യാത്രയാവുകയാണ്. അഞ്ച് പിതാക്കന്മാര് മൃതദേഹ സംസ്കാര ശുശ്രൂഷയിൽ ഈ അടുത്ത കാലത്തൊന്നും നമ്മുടെ രൂപതയിൽ പങ്കെടുത്തതായിട്ട് എനിക്കറിയില്ല. ഇത്രയേറെ വൈദികരും ഇത്രയേറെ അൽമായ വിശ്വാസികളും സമർപ്പിതരുമായിട്ട് അത്രയും റോയലായിട്ട് നമ്മൾ ജോൺസൺ അച്ഛനെ യാത്രയാക്കുകയാണ്. വേദനയില്ലാത്ത, ഡയാലിസിസ് ഇല്ലാത്ത, മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത ഒരു ലോകത്തിലേക്ക് ജോൺസൺ അച്ഛൻ പോയി എന്നുള്ളത് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ആ ഒരു വിശ്വാസം ഏറ്റെടുക്കാനാണ് സഭ നമ്മെ പഠിപ്പിക്കുന്നതും. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പറയും, ദൈവികമായ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുകയും പൂർണ്ണമായി വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നവർ ക്രിസ്തുവിനോടുകൂടെ എന്നും ജീവിക്കുന്നു. അപ്പോൾ ക്രിസ്തുവിനോടുകൂടെ എന്നും ജീവിക്കുന്നവരാണ് നാം എല്ലാവരും. അതുകൊണ്ട് നിരാശയ്ക്ക് നമുക്കൊരു സ്ഥാനമില്ല. ഈ ജൂബിലി വർഷത്തിൽ മാർപ്പാപ്പ നമ്മളോട് പറയുന്നത് റോമാലേഖനത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ അഞ്ചാം വചനമാണ്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് സന്തോഷത്തോടു കൂടെ ജോൺസൺ അച്ഛനെ യാത്രയാക്കിക്കൂടാ? അച്ഛൻ്റെ ഈ ദൗത്യങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടാണ് അച്ഛൻ ജീവിച്ചതുപോലെ തന്നെ നിത്യതയിലേക്ക് അച്ഛൻ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മൾ ചരമക്കുറി അടിക്കുമ്പോൾ നിര്യാതനായി എന്നല്ലല്ലോ പറയുന്നത്, അതിൻ്റെ മുകളിൽ എഴുതുന്ന നിത്യതയിലേക്കാണ്. അപ്പോൾ നിത്യതയിലേക്ക് അച്ഛൻ ലയിച്ചു എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ അച്ഛനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ അച്ഛൻ്റെ വീഡിയോ ഈ ദിവസങ്ങളിലൊക്കെ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അച്ഛൻ്റെ അച്ഛൻ ഓഗസ്റ്റ് പതിനഞ്ച് ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന തലേ ദിവസം ഡയാലിസിസ് ഉണ്ടായിരുന്നു, പിറ്റേ ദിവസമുണ്ട്. പക്ഷേ അച്ഛൻ അന്ന് സെയിൻറ്റ് ജോസഫ് ഭവനിലെ ഞങ്ങളുടെ വല്യച്ഛന്മാരുടെ കൂടെ നിന്ന് പതാക ഉയർത്തുന്ന സമയത്ത് അച്ഛൻ ലെഫ്റ്റ് റൈറ്റ് അടിച്ച് വന്ന് എല്ലാവർക്കും സല്യൂട്ട് കൊടുത്ത് അച്ഛൻ ആ ആ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആഘോഷത്തെ കുറേ കൂടി ശോഭയുള്ളതാക്കി മാറ്റി ഞാൻ മനസ്സിലാക്കുകയാണ്. അച്ഛനറിയാം, അച്ഛൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണെങ്കിലും ഈ ലോകത്തു നിന്ന് കടന്നു പോകുമ്പോൾ സന്തോഷത്തോടു കൂടെ പോകാൻ തന്നെയാണ് അച്ഛൻ ആഗ്രഹിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അച്ഛൻ നിത്യതയിലേക്ക് ലയിച്ചിരിക്കുന്നു. അത് ദൈവത്തോടൊപ്പമുള്ള ജീവിതത്തിലേക്കാണ്. നമ്മളെല്ലാവരും ആ ജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ടവരാണ്. ആ ഒരു പ്രത്യാശയോട് കൂടെ തന്നെ ജോൺസൺ അച്ഛനെ നമുക്ക് യാത്രയാക്കാം. മാനുഷികമായ ബലഹീനതകൾ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു വരാം. ആ ബലഹീനതകൾ പരിഹരിക്കാൻ ഇനി നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് ഈ ജോൺസൺ അച്ഛനെ ചേർത്ത് വയ്ക്കാം. അച്ഛൻ്റെ ആത്മാവിനെ ശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തിക്കണേ എന്ന് ഞാനും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ അച്ഛന്മാർ മരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ചെയ്തു വെക്കണം നല്ലതാണ്. ഈ ലാസ്റ്റ് ലെക്ചർ എന്ന പേരിൽ റാൻഡി പോഷ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. റാൻഡി പോഷിൻ്റെ വളരെ സുന്ദരമായൊരു പുസ്തകമാണ്. നാൽപ്പത്തിയാറ് വയസ്സിൽ മരിച്ച, പാൻക്രിയാറ്റിക് ക്യാൻസർ വന്ന് മരിച്ച റാൻഡി പോഷ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സന്ദേശം മുഴുവൻ അവിടുത്തെ കാർണഗി മെലൻ യൂണിവേഴ്സിറ്റിയിലെ പിള്ളേർക്കായിട്ട് പങ്കുവയ്ക്കുന്ന സുന്ദരമായ ലെക്ചറുണ്ട്. ഈ അച്ഛന്മാർ ഇനി മരിക്കുന്നതിന് മുമ്പ് ഒരു ലെക്ചർ ഒന്ന് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ബാബു പോൾ ചെയ്തതുപോലെ മരിച്ചതിന് ശേഷം ഇതാണ് എൻ്റെ സന്ദേശമെന്ന് പറയാനായിട്ട് കഴിയുന്ന രീതിയിലുണ്ടെങ്കിൽ ജോൺസൺ അച്ഛൻ അച്ഛൻ്റെ ഈ മൃതദേഹ മഞ്ചത്തിൽ കിടന്നുകൊണ്ട് പറയുന്നുണ്ടാകും, be happy and make others happy. ഞാൻ സന്തോഷത്തോടെയാണ് ജീവിച്ചിരിക്കുന്നത്, മറ്റുള്ളവർക്ക് ഈ സന്തോഷം പകരാനായിട്ട് നിങ്ങൾക്കും കഴിയട്ടെ എന്നായിരിക്കും ഒരു പക്ഷേ അച്ഛൻ നമ്മളോട് പറയുന്നത്. നമുക്ക് ഇറനേവിസ് പറയുന്നത് പോലെയാണെങ്കിൽ പുലരിവട്ടത്തിലേക്ക് മെല്ലെ തുറക്കുന്ന കനത്ത ഇരുണ്ട വാതിലാണ് മരണം.
ആ വാതിലിലൂടെ പ്രവേശിച്ചാൽ പിന്നെ പുലരി വെളിച്ചമാണ്. അതുകൊണ്ട് സന്തുഷ്ടമായ ആ ഒരു ജീവിതത്തിലേക്ക് അച്ഛൻ പ്രവേശിച്ചു എന്ന പ്രത്യാശയോടെ, വിശ്വാസത്തിൻ്റെ ആ കരുത്തുമായി പ്രത്യാശയോടുകൂടെ അച്ഛൻ്റെ ഈ വേർപാടിനെ നമുക്ക് ഏറ്റെടുക്കാം. അച്ഛൻ രൂപതയ്ക്ക് വേണ്ടി ചെയ്ത എല്ലാ മഹനീയ സേവനങ്ങളെയും നന്ദിയോടുകൂടെ ഓർക്കുന്നു. തുടർന്നുള്ള അച്ഛൻ്റെ നിത്യജീവിതത്തിലേക്ക് നമ്മളെയും ചേർത്ത് വയ്ക്കാൻ അച്ഛൻ്റെ മാധ്യസ്ഥമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട അമ്മച്ചി, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, പ്രിയപ്പെട്ട ആൻഡു അച്ഛ, ആൻഡു അച്ഛനും സിസ്റ്റർ മെറിറ്റയ്ക്കുമായിരിക്കും ഈ വേർപാട് ഏറ്റവും കൂടുതൽ വേദനാജനകം ഞങ്ങൾക്കറിയാം. അമ്മച്ചിക്കും ഒപ്പം ഞങ്ങളൊക്കെ കൂടെയുണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങളുണ്ട്. ഡോക്ടർ പീറ്റർ സെയിൻറ്റ് ജെയിംസ് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കേറെ പ്രിയപ്പെട്ട ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ, അതുപോലെ റോസലിയുടെ ജീവിത പങ്കാളിയായ ജോണിയും ജോസഫിൻ്റെ ജീവിത പങ്കാളിയായ ലീനയും വർഗീസിൻ്റെ ജീവിത പങ്കാളിയായ നീനയും റാണിയുടെ ജീവിത പങ്കാളിയായ ആൻഡുവും ഡോക്ടർ പീറ്ററിൻ്റെ ജീവിത പങ്കാളിയായ ഡോക്ടർ വിജിലും കൊച്ചുമക്കളും അടങ്ങുന്ന ഈ കുടുംബത്തോട് ഞങ്ങളെല്ലാവരുടെയും അനുശോചനം പ്രത്യേകമായിട്ട് നേരുന്നു. ഞങ്ങളുടെ തുടർന്നുള്ള പ്രാർത്ഥനകളിലും നിങ്ങളും ഉണ്ടായിരിക്കുമെന്ന് പൂർണ്ണമായിട്ട് ഞങ്ങൾ ഉറപ്പു തരുന്നു. ദൈവം നിങ്ങൾക്ക് സമാശ്വാസം പകരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.